നമ്മളൊരുപാട് വേദനകളുള്ളവരാണ്. രോഗിയായി കിടക്കുന്ന മനുഷ്യനോട് എന്ത് വേണമെന്ന് ചോദിച്ചാൽ എൻ്റെ രോഗമെന്ന് മാറിക്കിട്ടിയാൽ മതി. കടബാധ്യതകളിൽ മുഴുങ്ങി കഴിയുന്ന ആളുകളോട് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ മറുപടി ഒന്ന് മാത്രം, കടം വീടി കിട്ടിയാൽ മതി. മക്കളില്ലാത്തവരോട് എനിക്കൊരു കുഞ്ഞു ജനിച്ചാൽ മതിയായിരുന്നു, ആണോ പെണ്ണോ അത് പ്രശ്നമല്ല, ഞങ്ങ വൈകല്യമുണ്ടെങ്കിലും എൻ്റെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ഞാൻ നോക്കിക്കൊള്ളാം, എനിക്കൊരു കുഞ്ഞിനെ വേണം. വീടില്ലാത്തവന് വീട് വേണം, ആരോഗ്യം നഷ്ടപ്പെട്ടവന് ആരോഗ്യം വേണം, ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോയവർക്ക് ഇസ്സത്ത് തിരിച്ചു കിട്ടണം. ഇതൊക്കെ നഷ്ടങ്ങളാണ്, നമ്മൾ അള്ളാഹിൻ്റെ മുമ്പിൽ പറയുന്ന വിഷയങ്ങളാണിതൊക്കെ. എന്നാൽ ഏറ്റവും വലിയ നഷ്ടം, ഏറ്റവും വലിയ ഹിർമാൻ, ഏറ്റവും നല്ല ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കാതെ പോയിന്ന പോയെന്ന ബോധം വരുന്നത്, എനിക്ക് അള്ളാഹുവിനോട് അടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. വലാ യജിദു ലദ്ദത ഹലാവത്തിൽ ഇബാദ, ഇബാദത്തിൻ്റെ ഒരു മധുരമുണ്ട്, ഇബാദത്തിനൊരു ആനന്ദമുണ്ട്, നിസ്കാരത്തിനൊരു മധുരമുണ്ട്, ഖുർആൻ ഓതുന്നതിനൊരു മധുരമുണ്ട്, ദിക്ർ ചൊല്ലുന്നതിന് എന്തെന്നില്ലാത്ത ആസ്വാദനമുണ്ട്. നാവുകൾ ചലിക്കുമ്പോഴും മനസ്സിനുള്ളിലേക്ക് ആ ഒരു മധുരം കയറി വരുന്നില്ലെങ്കിൽ ഒരു മനുഷ്യന് ലോകത്ത് നഷ്ടമാകുന്ന ഏറ്റവും വലിയ നഷ്ടം അൽ ഖുർബു മിനല്ലാഹ്, അള്ളാഹുവിനോടുള്ള അടുപ്പം നഷ്ടമാകുന്നതാണ്. പിന്നെയോ ഇബാദത്തിന്റെ ആനന്ദം നഷ്ടപ്പെടുന്നതാണ്. സലഫുസ്വാലിഹീങ്ങൾ പറയുന്നൊരു കൗതുകകരമായ നുക്തയുണ്ട്. തെറ്റുകൾ ചെയ്ത് നടക്കുന്ന മനുഷ്യനെ ഒരു മനുഷ്യൻ വന്ന് പറയാൻ, നിങ്ങൾ പറഞ്ഞില്ലേ തെറ്റ് ചെയ്താൽ അള്ളാഹ് ശിക്ഷിക്കുന്നു, ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ട് അള്ളാഹു എന്താണ് എന്നെ ശിക്ഷിക്കാത്തത്? എനിക്കൊരു ശിക്ഷയും കാണുന്നില്ലല്ലോ, എൻ്റെ കച്ചവടം അതേപോലെ ഉഷാറായി പോകുന്നുണ്ട്, ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്, ഞാൻ എല്ലാ കുരുത്തക്കേടും ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും ഞാൻ കണ്ടില്ലല്ലോ. അപ്പോഴാണ് നാദാഹു മുനാദിൻ, ഒരു അശരീരി കേൾക്കുകയാണ്, അമാ ഹുരിംത ലദ്ദത ലദ്ദത്തൽ ഖുർബി മഅല്ലാഹ്, അള്ളാഹുവിനോട് അടുക്കാൻ സാധിക്കുക എന്ന ഏറ്റവും വലിയ ആനന്ദം നിനക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? അതാണ് നിനക്ക് ലഭിച്ച ഏറ്റവും വലിയ അദാബ്, വലിയ ശിക്ഷ അതാണ്. വയശീബുൽ മർഉ ഫിൽ ഇസ്ലാം വലം തുഖ്ബൽ ലഹു സ്വലാഹ്, ഒരു നിസ്കാരം പോലും സ്വീകരിക്കപ്പെട്ടതായിട്ട് ഇല്ലാതെ പോകുന്ന എത്രയോ ആളുകൾ മുസ്ലിമായി ജനിച്ച് നരബാധിച്ച് മരിച്ചു പോകുന്നവരിൽ കാണാം. ഉല്ലം തുഖ്ബൽ ലഹു സ്വലാ, ഒരു നിസ്കാരം പോലും അള്ളാഹു സ്വീകരിച്ചു കാണില്ല. ഇത് നഷ്ടമാണ്. ഈ നഷ്ടം നികത്താൻ കഴിയുന്ന, നമ്മുടെ നമ്മുടെ കൈപിടിക്കാനും അള്ളാഹുലേക്ക് കൊണ്ടുപോകാനും കഴിയുന്ന ദൗത്യമാണ് മഹല്ലിലെ പണ്ഡിതന്മാർ, ഖത്തീബുമാർ, മുദരിസുമാർ, മുഅല്ലിമുമാർ, മദ്രസയിലെ അധ്യാപകന്മാർ, സ്വദുർ ഉസ്താദ്, ഇവരെല്ലാം നിർവഹിക്കുന്ന, വഅള് പറയുന്നവർ, dheen പഠിപ്പിക്കുന്നവർ മുഴുവൻ ചെയ്യുന്നത് അള്ളാഹുവിലേക്ക്, പടച്ചതമ്പുരാന്റെ ഹളറത്തിലേക്ക് മനുഷ്യരുടെ കൽബുകളെ കൊണ്ടുപോവുക എന്ന വലിയ ദൗത്യമാണ്. അത് മാത്രം നടക്കാതെ ബാക്കി എല്ലാം നടന്നിട്ട് എന്ത് കാര്യമാണ്?
وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. ومريم ابنة عمران التي أحصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين. അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ലോകാവസാനം വരെ വരാൻ പോകുന്ന സർവ്വ ആണിനും പെണ്ണിനും അള്ളാഹു ഉദാഹരണം പറഞ്ഞത്, അള്ളാഹു ഉദാഹരണമാക്കി വെച്ചത് രണ്ടേ രണ്ട് പെണ്ണുങ്ങളെയാണ്. ആണുങ്ങൾക്ക് ഉദാഹരണം പെണ്ണാണ്, പെണ്ണുങ്ങൾക്ക് ഉദാഹരണം പെണ്ണാണ്. അതാരാണെന്നറിയുമോ? ആസിയ ബിൻത് മുസാഹിം. ഫറോവയുടെ ഭാര്യയായി ജീവിക്കുകയും എന്നാൽ തൗഹീദിന്റെ മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ റിസാലത്തിന്റെ പക്ഷം ചേർന്ന് ജീവിക്കുകയും ചെയ്തത് കാരണം ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ച മഹദിയാണ് ആസിയ ബിൻത് മുസാഹിം റളിയല്ലാഹു അൻഹാ. ഫറോവയുടെ കൂടെ ജീവിച്ചിട്ട് ആ കൊട്ടാരം നഷ്ടമാവുന്നു എന്ന് മാത്രമല്ല, ക്രൂരമായ കിരാതമായ മർദ്ദനങ്ങൾക്ക് വിധേയയായി ആ മഹദി മരിക്കുന്ന രംഗങ്ങൾ ചരിത്രത്തിൽ കാണാം, ഹദീസിന്റെ വചനങ്ങളിൽ കാണാം, അസറുകളിൽ കാണാം. പക്ഷേ അള്ളാഹു ഉദ്ധരിച്ചത് മഹദിയുടെ നാവിലൂടെ വന്നൊരേ ഒരു പ്രാർത്ഥനയാണ്. അത് മരിക്കുന്ന നേരത്താകാം, അതിന് തൊട്ടു മുമ്പാകാം, ഫറോവയുടെയും കിങ്കരന്മാരുടെയും ഭീഷണി വന്ന നേരത്താകാം. എപ്പോഴാണ് മഹദി പറഞ്ഞത്? നാവ് കൊണ്ട് പറഞ്ഞോ മനസ്സുകൊണ്ട് പറഞ്ഞ പ്രാർത്ഥനയാണോ എന്ന് പോലും അറിയില്ല. സൂറത്തു തഹ്രീമിന്റെ അവസാന ഭാഗം വദറബല്ലാഹു മസല, അള്ളാഹു നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു തരട്ടെ, ആരാണ് വിശ്വാസി എന്ന് പറഞ്ഞു തരട്ടെ. وَضَرَبَ اللَّهُ مَثَلًا لِلَّذِينَ آمَنُوا امْرَأَتَ فِرْعَوْنَ. ഫറോവയുടെ ഭാര്യയായ ആസിയ ബീവിയാണ് സത്യവിശ്വാസി വിശ്വാസിനികൾക്ക് മുഴുവനുമുള്ള ഉദാഹരണം. ഇദ് ഖാലത്, എന്തു ചെയ്തു എന്നല്ല, എന്ത് മഹദി പറഞ്ഞു, മഹദിയുടെ മനസ്സിൽ എന്താണ് വന്നത്? റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്നഹ്. സഅലത്തിൽ ജിവാറ ഖബ്ല അദ്ദാർ. റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്നഹ്. പടച്ചവനെ, എനിക്ക് സ്വർഗം തരണേ എന്ന് മരിച്ചുപോയ എത്രയോ ആളുകളുണ്ടാകാം. എനിക്ക് സ്വർഗം വേണം റബ്ബേ എന്ന് പറഞ്ഞു പോയവർ എത്രയോ കാണാം. പക്ഷെ ആസിയ ബീവി ചോദിച്ചത് അങ്ങനെയല്ല. റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. അല്ലാഹുവേ, നിന്റെ അരികത്ത് എനിക്കുണ്ടാക്കി തരണം ഒരു വീട് നിന്റെ സ്വർഗലോകത്ത്. അയൽപ്പക്കം ചോദിച്ചതിന് ശേഷമാണ് വീട് വേണമെന്ന് മഹദി ചോദിച്ചത്. ആരുടെ അടുത്ത്? അല്ലാഹുവേ, നിന്റെ അരികത്തിൽ, നിന്റെ അരികത്ത് എനിക്കൊരു വീട് വേണം. വീട് വേണം എന്നല്ല ആദ്യം പറഞ്ഞത്, നിന്റെ അരികത്ത്. റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന. അതുകൊണ്ടാണ് മുഫസ്സിറുകൾ പറയാ, സഅലത്തിൽ ജാറ സഅലത്തിൽ ജിവാറ ഖബ്ലദ്ദാർ. വീട് വേണം എന്ന് ചോദിക്കുന്നതിന്റെ മുമ്പ് അയൽപ്പക്കം എന്താവണം എന്ന് ചോദിച്ചു മഹദി റളിയല്ലാഹു അൻഹ. അല്ലാഹുവേ, നിന്റെ അരികത്ത്, നിന്റെ അരികത്തേക്ക് എന്ന ചിന്തയിലാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറയുന്നത്. ഫറോവയുടെ കൊട്ടാരമോ ആർഭാടമോ നഷ്ടപ്പെട്ടാലും എനിക്ക് പ്രശ്നമല്ല റബ്ബേ, നിന്റെ അരികത്തേക്ക്, നിന്റെ അരികത്തേക്ക് എനിക്ക് വരണം. അള്ളാഹുവിലേക്ക് മുഅ്മിനീങ്ങളുടെ ഉദാഹരണമാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ. നമുക്കെപ്പോഴും പടച്ചോനിലേക്ക് ഒരു ഒരു ഒരടി അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നുണ്ടോ? ഒരല്പം അള്ളാഹുലേക്ക് ഇന്ന് ഞാൻ അടുത്തോ ഇന്നലത്തേതിനേക്കാളും? ഈ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണമെന്നാണ്. കുറേ നമ്മൾ വായിച്ചിട്ടുണ്ടാവാം, കുറേ അറിവ് കേട്ടിട്ടുണ്ടാകാം, പക്ഷെ നമ്മൾ പടച്ചോനിലേക്ക് അടുത്തിട്ടുണ്ടോ?